ഇന്ന് ജുമാ നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴേ പള്ളിയുടെ കവാടത്തിൽ മധ്യവയസ്കനായ ഒരു മദ്രസാധ്യാപകൻ ദുഃഖാർദ്രമായ മുഖവുമായി ഒരു ബക്കറ്റ് പിടിച്ചുകൊണ്ട് പിരിവിന് വേണ്ടി നിൽക്കുന്നു. ജുമാ നമസ്കാരാനന്തരം പുറത്തേക്ക് പോകുന്ന ആളുകളിൽ നിന്ന് കിട്ടുന്ന പത്ത് രൂപ തുട്ടിന് വേണ്ടി ആ മനുഷ്യൻ നിസ്സഹായനായി അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് പിരിവ്? അപ്പോഴാണ് ആ പാവം പറഞ്ഞത്, എന്റെ മകളെ കെട്ടിച്ചു വിടാൻ വേണ്ടിയാണ്. സമീപ മഹലിലുള്ള ആളാണ്. മുപ്പത്തഞ്ച് കൊല്ലമായി ഒരൊറ്റ പള്ളിയിൽ തന്നെ സ്ഥായിയായി ജോലി ചെയ്യുന്ന ആളാണ്. അതേ പള്ളിയുടെ കവാടത്തിൽ, ആ കവാടത്തിന്റെ മുമ്പിലൂടെ അല്പം മുമ്പ് ഞാൻ യാത്ര ചെയ്യുമ്പം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബഡ്ജറ്റിൽ വലിയ ആർച്ചിന്റെ പണി നടക്കുകയാണ്. പള്ളിക്ക് ആർച്ച് ഉണ്ടായിക്കോട്ടെ, പള്ളിക്ക് നല്ല മിനാരം ഉണ്ടായിക്കോട്ടെ, ഒക്കെ നല്ലത് തന്നെയാണ്. അതൊന്നും നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്നില്ല. പക്ഷേ എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഇതൊക്കെയാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഇത് പുണ്യമുള്ള പ്രവൃത്തി തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, പ്രവാചകരെ, ഏറ്റവും നല്ല പുണ്യമുള്ള അമൽ, അള്ളാഹുവിന് ഏറ്റവും തൃപ്തിയുള്ള അമൽ ഏതാണ്? നബി തങ്ങൾ പറഞ്ഞത്, ഇദ്ഖാലു സുറൂരി അലാ ഖുലൂബിൽ മുഅ്മിൻ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാകുന്ന കാര്യം ചെയ്യണം. അവന്റെ പ്രയാസം നീക്കിക്കൊടുത്തുകൊണ്ട്, അത് സാമ്പത്തികമായ ബുദ്ധിമുട്ടാണെങ്കിൽ ആ ബുദ്ധിമുട്ട് നീക്കിക്കൊണ്ട്, മറ്റേതെങ്കിലും തരത്തിലുള്ള രോഗാതുരനായി കിടക്കുകയാണ്, അതിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഒരു സഹായം ചെയ്ത് അവന്റെ ഹൃദയത്തിൽ സന്തോഷം ഉണ്ടാക്കുന്നെങ്കിൽ അവന്റെ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന മതി ഇഹവും പരവും നമുക്ക് വിജയിക്കാൻ. സാമ്പത്തികമായി നല്ല ഔന്നിത്യമുള്ള ഒരുപാട് മഹല്ലത്തുണ്ട്. അതേ മഹല്ലത്തിലുള്ള ആളുകൾ രോഗികളും നിരാലംബരുമായ യതീമീങ്ങളായ അബലകളായ സ്ത്രീകളും രോഗികളൊക്കെ ഉള്ളപ്പം അവർ ഈ മഹല്ലത്തിൽ നിന്ന് കത്ത് മേടിച്ചുകൊണ്ട് വിവിധങ്ങളായ മഹല്ലത്തിലേക്ക് പിരിക്കാൻ പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മഹലിന്റെ ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളെ, നമ്മളല്ലേ അവരെ സഹായിക്കേണ്ടത്? സാമ്പത്തികമായി വരുമാനം നമുക്കുണ്ട് എങ്കിൽ നമ്മുടെ ബാധ്യതയാണ്. കാരണം പടച്ചവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനാണ്. അതിനപ്പുറം നമ്മൾ ഈ കെട്ടിപ്പൊക്കുന്നുണ്ടെന്നും യാതൊരു ഗുണവുമില്ല. ഒരു പള്ളിയുടെ അലങ്കാരം എന്ന് പറഞ്ഞാൽ അവിടെ നിസ്കരിക്കാൻ വരുന്ന ജനങ്ങളുടെ ആധിക്യമാണ്. മുഅ്മിനീങ്ങളായ ആളുകൾ ധാരാളമായി ആ പള്ളിയിൽ വന്ന് കൂടി നിസ്കരിക്കുകയും പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കലുമാണ് ഒരു പള്ളിയുടെ അലങ്കാരം. അതിനപ്പുറം നമ്മൾ അഭംഗുരം ഭംഗിയുള്ള ലൈറ്റുകളോ അല്ലെങ്കിൽ അമ്പരച്ചുംബികളായ മിനാരങ്ങളോ ബിൽഡിങ്ങുകളോ കൊണ്ടൊന്നും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. അത് അതോടൊപ്പം തന്നെ നമ്മുടെ മഹല്ലത്തിൽ ഇന്ന് വളർന്നു വരുന്ന പുതിയ തലമുറയിൽ കഞ്ചാവും ലഹരിക്കും ഒക്കെ അടിമകളായി മാറുന്നുണ്ട്. അവരെയൊക്കെ നന്നാക്കാൻ വേണ്ടിയുള്ള നല്ല കർമ്മ പദ്ധതിയുമായി വരണം. മാസം ലക്ഷക്കണക്കിന് വരുമാനമുള്ള മഹലുകളിൽ പോലും അവിടെയുള്ള ആളുകൾക്ക് പ്രയാസം വരുമ്പോൾ അവർ വന്ന് കമ്മിറ്റിയെ സമീപിച്ചാൽ അവർക്ക് പിരിക്കാനുള്ള കത്ത് കൊടുത്തുവിടുന്നതിന് പകരം നമ്മുടെ മഹല്ല് ജമാഅത്ത് അവരെ സഹായിക്കാൻ വേണ്ടി സന്നദ്ധമാകണം. ഇപ്പൊ ഞാൻ ജോലി ചെയ്യുന്ന മഹലിൽ വയോവൃദ്ധരായ സ്ത്രീകൾക്ക് പെൻഷനുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അത് ജനങ്ങൾ ചില വ്യക്തികളിൽ നിന്ന് മാസാന്തരം പിരിച്ചെടുക്കുന്ന പൈസ കൊണ്ട് അവർക്ക് പെൻഷൻ കൊടുക്കുകയാണ്. അത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യും, നല്ല ദറസ് സംവിധാനങ്ങൾ ഉണ്ടാക്കും, ജനങ്ങൾക്ക് വിജ്ഞാനം ഉണ്ടാകട്ടെ. കുറെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ ആ മുത്തഅല്ലിങ്ങൾ വളർന്നു വന്ന് അവർ പ്രബോധകരായി മാറുമ്പോൾ അവരുടെ പ്രാർത്ഥനയിൽ, അവരുടെ വിജ്ഞാനത്തിൽ, അവർ പങ്കുവെക്കുന്ന വിജ്ഞാനത്തിന്റെ ഒരു ഓഹരി നമ്മുടെയൊക്കെ കബറിലേക്ക് ലഭിക്കുമെന്നുള്ള ആലോചനയോടുകൂടി അങ്ങനെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കൂ. കടുവ കടുവയിൽ പള്ളിയിൽ പോയപ്പോൾ കണ്ട വളരെ അത്ഭുതകരമായ ഒരു പ്രതിഭാസം ഇവിടെ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നല്ല വരുമാനമുള്ളൊരു മഹല്ലാണ്. അൽഹംദുലില്ലാഹ്, എത്ര ഭംഗിയുള്ള ദർസ് സംവിധാനങ്ങൾ, വൈജ്ഞാനികമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഈ കടുവയിൽ പള്ളിയിലെ പോലുള്ള ആളുകളെ, ജമാഅത്ത് കമ്മിറ്റികളെ പ്രത്യേകം എടുത്ത് അഭിനന്ദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള വൈജ്ഞാനികമായ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുക, സാധുക്കളെ, നിരാലംബരായ ആളുകളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ പണം ചെലവഴിക്കുക. അതിനപ്പുറം യാതൊരു ഗുണവുമില്ലാത്ത പള്ളിക്ക് മോഡിഫിക്കേഷന് വേണ്ടിയൊക്കെ ആയിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, പള്ളിയുടെ ഏറ്റവും നല്ല മോടി എന്ന് പറഞ്ഞാൽ അവിടെ നിസ്കരിക്കാൻ വരുന്ന ജനങ്ങളുടെ ആധിക്യമാണ്. നിസ്കരിക്കാൻ വരാത്ത ആളുകളെ അവർക്ക് ധർമ്മം പറഞ്ഞു കൊടുത്ത്, ദീൻ പറഞ്ഞു കൊടുത്ത് അവരെ പള്ളിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുക, ഇതൊക്കെയാണ് നല്ല പുണ്യമുള്ള പ്രവർത്തനം. അതുപോലെ തന്നെ ജനങ്ങളുടെ പ്രയാസങ്ങളിൽ ഒപ്പം നിൽക്കുക. അല്ലാതെ നമ്മൾ ഈ ആർച്ചും കുറെ ലൈറ്റും കുറെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒന്നും കൊണ്ട് അതിനൊന്നും ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല. ഇസ്ലാമിൽ സ്ഥാനമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കലാണ്. അള്ളാഹു എല്ലാവർക്കും ഖൈർ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.